എല്ലാവർക്കും Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കുറച്ച് fruits ആണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴേ സമയം ഏകദേശം രാത്രി എട്ട് മണി ആയിട്ടുണ്ട്. എന്നാലും പക്ഷെ ഇപ്പോഴാണ് സമയം കിട്ടിയത് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം fruits കഴിക്കുന്നത് വൈകുന്നേരമാണ്. അപ്പം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പഴം എന്താണെന്നറിയത്തില്ല, ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് ഇത് ഇതിൻ്റെ പേരറിയില്ല. ഇത് പിന്നെ അറിയാലോ, പ്ലം ആട്ടോ. പ്ലമ്മിൻ്റെ റെഡ് ആപ്പിളാണ് കണ്ടോ. ഇത് മുന്തിരി ഒത്തിരി എടുക്കുന്നില്ല. ആപ്പിള് പോലെ ഇരിക്കുമെങ്കിലും ആപ്പിളല്ല. ഇതിന് ഇസ്രായേലിൽ ഹീബ്രുവിൽ ഇവിടെ പറയുന്ന പേര് അഫർസേക്ക് എന്നാട്ടോ. അഫർസേക്ക് ഫ്രൂട്ടിന്റെ പേര് എനിക്കറിയത്തില്ല, ഞാൻ മുമ്പ് കഴിച്ചിട്ടുമില്ല. അപ്പം ഞാൻ രണ്ടെണ്ണം മാത്രം വാങ്ങിച്ചതാണ്. പിന്നെ മാങ്ങാപ്പഴം, മാങ്ങാപ്പഴം അമ്മ കഴിക്കും. പിന്നെ ഇത് ഇതെന്താ സംഭവം എന്നറിയോ? നമ്മൾ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ആപ്പിളിന്റെ അതേ സ്റ്റൈലിൽ ഇരിപ്പുണ്ട്. ഉള്ളത് പഴമുണ്ട്, അവോക്കാഡോയുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. ഒന്ന് മേടിച്ചിട്ട് രണ്ടാഴ്ച ആകാറായി, അതെങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇത് ഞാൻ cut ചെയ്യുന്നില്ല. പിന്നെ അവോക്കാഡോ, അവോക്കാഡോ ഇതിൻ്റെ കൂടെ കഴിക്കുന്നില്ല. നമ്മൾ സാലഡിലിട്ടാണ് കൂടുതൽ കഴിക്കുക. അപ്പം നാളെ സാലഡ് ഉണ്ടാക്കാം. ഇന്നിപ്പോൾ fruits എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് fruits വൈകുന്നേരം ഏകദേശം ആറര ഏഴ് മണിക്കുള്ളിലാണ് കഴിക്കില്ല. അപ്പം ഇന്ന് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ പോയത് കൊണ്ട് cut ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് താമസിച്ചു പോയേ. അപ്പം നാളെ സാലഡ് എടുക്കാം. അപ്പം ഇത്രയും സാധനമാണുള്ളത് ഉണ്ടോ. ഇതൊന്ന് കട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് cut ചെയ്യാമേ. അപ്പൊ ഇത് അമ്മയ്ക്കും അറിയത്തില്ല എന്താ സംഭവം എന്ന്. അപ്പൊ ഒന്ന് നോക്കട്ടെ, ഇത് തൊലി കളയേണ്ടതാണോ അല്ലയോ എന്നുള്ളത് അറിയത്തില്ല. നമ്മുടെ സബർജില്ലിയുടെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ, ആപ്പിളിന്റെ ടേസ്റ്റ് അല്ല. അപ്പൊ അതങ്ങനെ നമുക്കിങ്ങനെ ഇടാം കേട്ടോ, ചെറിയ പീസായിട്ട്. അപ്പൊ ഇതാട്ടോ, ആപ്പിള് പോലെ ഇരിക്കും ഉള്ളു, പക്ഷെ ആപ്പിളിന്റെ ടേസ്റ്റ് അല്ല, ഒരു സബർജില്ലിയുടെ ടേസ്റ്റ് ആണ്. ഞാൻ എന്തായാലും ഞാൻ cut ചെയ്ത് വെച്ചു. ഇനി അപ്പർസേക്ക് കേട്ടോ, അപ്പർസേക്കിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഒറ്റ ഒരു സീഡ് അതിൻ്റെ ഉള്ളിലുള്ളൂ. ഇത് തൊലിയോടെ കഴിക്കാവുന്നതാണ്. ഞാൻ സാധാരണ പഴുത്തിട്ടായിരുന്നു വാങ്ങല്. അപ്പൊ അമ്മാമ്മ പറഞ്ഞു പഴുത്തത് വാങ്ങണ്ട, അതിങ്ങനെ വെള്ളം പോലെ ഒലിച്ചു വരുവേ. അപ്പൊ ഞാന് പഴുക്കാത്ത നോക്കി പ്രാവശ്യം വാങ്ങി. പച്ചക്ക് തിന്നുമ്പം പേരയ്ക്ക ടേസ്റ്റ് കേട്ടോ. ഇതാണ് കുരു സീഡ് കേട്ടോ, ഒറ്റൊരു സീഡുള്ളൂ. അപ്പൊ അതായി. കട്ട് ചെയ്യുന്നില്ല കേട്ടോ, ഒത്തിരി ആയി പോകും, അപ്പൊ കഴിക്കാൻ പാടായിരിക്കും. പിന്നെ പ്ലം, പ്ലം അറിയാലോ, അപ്പുറത്തേക്ക് പോലെ തന്നെ ഇരിക്കും. ഇത് പ്ലമ്മിന്റെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച വേറൊരു കളറായിരുന്നു, ഇതിനിപ്പോ വേറൊരു കളറ് അല്ലേ. ഇത് ഒരു കുഞ്ഞ് സീഡ് കേട്ടോ, പ്ലമ്മാണെന്ന് തോന്നുന്നു കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ.
പ്ലം തന്നെ ടേസ്റ്റ് പോരാട്ടോ. മറ്റേ കാപ്പി കളറില്ലേ, കാപ്പി കളർ ഒരു കാപ്പിക്കുരു പഴുത്ത് കഴിയുമ്പോൾ ഒരു കളറില്ലേ, ആ കളറിൽ പ്ലം ആണ് കുറച്ച് ടേസ്റ്റ് ഉണ്ട്. ഈ സാധനം കേട്ടോ. ഇതെന്താ നോക്കട്ടെ. ഇങ്ങനെ തൊലി കളയണം. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇല്ലേ, കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട് പോലെ ഇരിക്കുന്നു. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോ ഒരു ക്രിസ്പി പോലെ എന്തൊക്കെയുണ്ട് കേട്ടോ. കുരു കടിക്കുമ്പോ വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ, ഒരു ജാതി ചൊവ്വയാ, ടേസ്റ്റ് അത്രയ്ക്ക് പോരാ. ഇനിയാണ് നമ്മുടെ കാക്ടസ്, ഓക്കെ, കള്ളിമുൾച്ചെടി, അതിന്റെ ഇതാണ്.
അപ്പോൾ ഇതാണ് മരുഭൂമിയിലെ കള്ളിമുൾച്ചെടി. അതിലിങ്ങനെയാണ് കായ ഉണ്ടാവുന്നത്. കാക്ടസ്, നമ്മുടെ കാക്ടസ്.
അപ്പൊ അത് നമുക്ക് ഈ കളർ മുറിക്കാം. വാവ്, നല്ല റെഡ് കളർ. ഇതിന്റെ തൊലി കളയണം. കളഞ്ഞ് നോക്കട്ടെ, കളയുന്നതായിരിക്കണം. തൊലി കളഞ്ഞ് ഇതിന്റെ ഉള്ളു കണ്ടോ, ഒരു രസമുണ്ടല്ലേ, നല്ല ചുവന്ന കളറാ. ഒന്ന് ടേസ്റ്റ് നോക്കാം. ഉം പേരയ്ക്ക പോലെ ഭയങ്കരമായിട്ട് കുരു കടിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കുരു കടിക്കുന്നുണ്ട്. ഈ പറയുന്ന ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ലേ. ഇനി അടുത്തത് മഞ്ഞ ഒന്ന് നോക്കട്ടെ. നമ്മുടെ പറയുന്ന പോലെ ഡ്രാഗൺ ഫ്രൂട്ടിന് വലിയ ടേസ്റ്റ് ഇല്ലല്ലോ, അതുപോലെയാണ് ഇത്. ഞാൻ പഴുത്ത് കുറെ നോക്കി, പക്ഷെ കിട്ടിയില്ല. ഇതാട്ടോ, ഇതിന്റെ ഉള്ളിൽ അങ്ങനെ തന്നെയാണ്, കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഉണ്ടോ, പേരയ്ക്കയുടെ ഉള്ളു വരെ മുഴുവൻ കുരുവാ. കാണാനുള്ള ഭംഗിയേ ഉള്ളൂ, തീറ്റയ്ക്കുള്ള ഭംഗിയില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പീസ് പീസ് ആക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പപ്പാതി എടുത്ത് കഴിക്കട്ടെ.
ഇതാ രണ്ട് പീസ്. ഓക്കെ, fruits എല്ലാം കൂടെ cut ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മാമ്മ എന്നെ ഓടിക്കുമെന്ന് അറിയത്തില്ല, കുറച്ച് കൂടുതലുണ്ട്. അപ്പം എല്ലാം ഓരോ പീസ് വെച്ച് cut ചെയ്ത് വെച്ചപ്പോൾ ഇത്രയുണ്ട്. അപ്പം രാത്രിയാണ്, അപ്പോൾ ഒത്തിരി കഴിക്കില്ല എന്നൊക്കെ പറയും, എന്നാലും കുഴപ്പമില്ല, കഴിപ്പിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.